തിരുവനന്തപുരത്ത് അമ്മയുടെ പേരിലുള്ള വസ്തുക്കൾ വിറ്റ പണം തന്ത്രത്തിൽ കൈക്കലാക്കിയ മകൻ പിന്നീട് സ്വന്തം അമ്മയെ നടതള്ളി. കോടതി നിർദ്ദേശപ്രകാരം കഠിനംകുളം ചിറ്റാറ്റുമുക്ക് മണക്കാട്ടു വിളാകത്ത് വീട്ടിൽ മൻസൂർ അറസ്റ്റിലായിരിക്കുകയാണ്. പ്രതിയുടെ ഭാര്യയ്ക്കെതിരെയും കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്തു. ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം കഠിനംകുളത്താണ് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ വിറ്റുകിട്ടിയ പണവുമായി മകൻ മുങ്ങിയത്. പിതാവ് ഉപേക്ഷിച്ചു പോയ കഠിനംകുളം ചിറ്റാറ്റുമുക്ക് മണക്കാട്ട് വിളാകത്ത് വീട്ടിൽ മൻസൂർ കഴിഞ്ഞിരുന്നത് അമ്മ ഫാത്തിമയുടെ പേരിലുള്ള വീട്ടിലായിരുന്നു. ജീവിതം മെച്ചപ്പെടുത്താനും മകന്റെ വിദ്യാഭ്യാസത്തിനും വേണ്ടി വിദേശത്ത് പോയ ഫാത്തിമ മകനെയും വിദേശത്തെത്തിച്ച ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങിയത്. വിവാഹത്തോടെ നാട്ടിലെത്തിയ മൻസൂർ ഫാത്തിമയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ഉൾപ്പെടെ വിറ്റ ലക്ഷക്കണക്കിന് രൂപ കൈക്കലാക്കി അമ്മയെ ഒഴിവാക്കുകയായിരുന്നു. ആരും സംരക്ഷണത്തിനില്ലാതായതോടെ ഫാത്തിമ പോലീസിനെ സമീപിക്കുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൻസൂറിനോട് സ്റ്റേഷനിലെത്താൻ പലതവണ അറിയിച്ചെങ്കിലും എത്തിയിരുന്നില്ല. പോലീസ് വീട്ടിലെത്തുമ്പോൾ മൻസൂറും ഭാര്യയും വീട് പൂട്ടി സ്ഥലം വിടുകയായിരുന്നു പതിവ്. ഫാത്തിമ ബീവി കഠിനംകുളം പഞ്ചായത്ത് ജാഗ്രതാ സമിതിക്ക് നൽകിയ പരാതിയിൽ ഹിയറിംഗിന് വിളിച്ചെങ്കിലും അവിടെയും മൻസൂർ എത്തിയിരുന്നില്ല. കോടതിയെ സമീപിച്ച് പ്രൊട്ടക്ഷൻ ഓർഡർ നേടിയെങ്കിലും മകനും മരുമകളും ഫാത്തിമ ബീവിയെ വീട്ടിൽ കയറ്റാൻ വിസമ്മതിച്ചു. തുടർന്നാണ് മൻസൂറിനെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടത്. കോടതി നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്ത മൻസൂറിനെ റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.